നല്ല ക്യൂട്ടാ.
ഉം, നല്ല ഉം, ഉം.
ഇത്രയും ചെറിയ പാത്രത്തിൽ കുറുക്ക് കഴിച്ചാ മതിയോ അപ്പക്ക്?
എനിക്കറിയില്ല, അന്നും ആള് വലുതായിരുന്നു, എനിക്കറിയില്ല, ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല.
<laughs> എടനേരത്ത് കഴിക്കാനായിരിക്കും.
ആയിരിക്കും ആയിരിക്കും. അമ്മച്ചി പറയും എൻ്റെ ലേലേന്നാ വല്യമ്മച്ചീനെ വിളിച്ചോണ്ടിരുന്നത്, വലിപ്പറമ്പിലെ വല്യമ്മച്ചീനെ ലേല കുഞ്ഞുമോനെ കൊണ്ടേ കൊടുത്തതാണ്, കുറുക്ക് കൊടുക്കടി കുഞ്ഞുവണ്ണേന്നും പറഞ്ഞു.
ഉം. ഉം ഉം ഉം. ഉം. മറ്റേ കേമ.
അതിൻ്റെ ഒരു ഗ്ലാസ്സും ഉണ്ട് പാല് കുടിക്കുന്നത്, മാമി കൊടുത്താന്ന് അമ്മച്ചി പറയും, ആ കുഞ്ഞു ഗ്ലാസ്.
ആ ആ ആ. അത് ശരി. ആ ആ ആ.
പിന്നെ അത് നിനക്ക് മാത്രമേ ഉള്ളൂ.
ആ.
ദേ തൈ ആ തൈര് കടുക് പൊട്ടിച്ചത്.
ഏ ഇത് വേറെയാണല്ലോ ഈ പോട്ട്.
ഈ പോട്ട് ഈ പോട്ട് ഞാൻ വരുമ്പോൾ ഇവിടുത്തെ മീൽ സേഫിൽ അമ്മച്ചിയുടെ കസ്റ്റഡിയിലുള്ള പോട്ടാ.
ഇതിന് എത്ര വർഷം പഴക്കമുണ്ട്? ഉം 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 ഉം.
എൻ്റെ ഈ നാളത്തെ കസ്റ്റഡിയിലുള്ള പോട്ട് ഞാൻ കാണിച്ചില്ലേ മോര് കാച്ചെടുത്തപ്പം ഞാൻ മേടിച്ചത്.
ഇതിന് കളറുണ്ട്. ഉം.
ഇത് വേറെ ഡിസൈനുണ്ട്. ദേ അമ്മച്ചി മേടിച്ച് വെച്ചിരുന്നതാ.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഞാനത് അങ്ങനെ എടുത്ത് നശിപ്പിക്കണ്ടല്ലോ എന്നോർത്താ മീൽ സേഫിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ വല്ലപ്പോഴും ഒന്നും എടുക്കാറുള്ളൂ.
ആ.
അത് സേഫായിട്ടിരുന്നോട്ടെ അവരുടെ മെമ്മറി. വേറൊരു കപ്പും കൂടെ ഉണ്ട്, കുഴി കൂടിയത്, ഇങ്ങനെ മഗ്ഗ് പോലെ കുഴയുള്ളത്.
ഉം.
അതിൽ ഞാൻ ഈ ചുമ്മാ സ്പൂണിട്ട് വെച്ചേക്കും, ഇനി എപ്പോഴെങ്കിലും മോരെടുക്കാനെടുക്കാം. അത് ഞാൻ വരുമ്പോൾ അമ്മച്ചി സ്ഥിരം ഊണുമേശപ്പുറത്ത് വൈകിട്ട് ഊണ് കഴിക്കുമ്പോൾ അപ്പയ്ക്ക് മോരൊഴിക്കാൻ വേണമായിരുന്നു.
ആ.
അന്നേരം കറിയില്ലാത്തപ്പോൾ അപ്പം മോരേ ഒഴിക്കുകയുള്ളൂ. അന്നേരം മോരെടുക്കാൻ വേണ്ടി വെച്ചിരുന്നു. അത് ഞാൻ പിന്നെ എപ്പോഴെങ്കിലും കാണിച്ചു തരാം കേട്ടോ. മിൽസേഫിൽ ഈ ഞാൻ സ്പൂണിട്ട് വെച്ചേക്കും, പ്ലാസ്റ്റിക് സ്പൂണുകൾ, അതെടുത്ത് കാണിക്കാം.
ആ ആ ആ.